ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മുഖം നല്ലതായിട്ട് വണ്ണം വെക്കണം അങ്ങനെ ആഗ്രഹമുള്ള ഉള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്ര ചിലപ്പോൾ വണ്ണം ഉണ്ടെങ്കിലും ശരി, മുഖം ഭയങ്കര ശോഷിച്ചിരിക്കും. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ളൊരു ടിപ്സാണ്. അപ്പം മുഖം നല്ല എന്താ പറയുക, കവളൊക്കെ നല്ല തുടുത്തിരിക്കാൻ വേണ്ടി, അതായത് നമ്മുടെ മുഖം നല്ല വണ്ണം തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ടിപ്സ് നമ്മൾ ഡെയിലി ചെയ്യണം. ഡെയിലി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ രണ്ട് നേരം ചെയ്യണതും അത്രക്കും നല്ലതാണത്. അപ്പോൾ കവളൊക്കെ നല്ലതായിട്ട് ഇത് ഒരു പരിധി വരെയും കഴിഞ്ഞ് നമുക്ക് നല്ല കവളായെന്ന് തോന്നുമ്പോൾ നമ്മൾ നിർത്തുകയും വേണം കേട്ടോ. കൂടുതൽ അങ്ങോട്ട് കവളായാലും നമുക്ക് വൃത്തികേടല്ലേ. അപ്പോൾ എന്നാലും മുഖം നമുക്ക് നല്ല, ഇപ്പം പെട്ടെന്ന് നമുക്ക് മുഖം ക്ഷീണിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വൃത്തികേട് വരുന്നത്. അപ്പം മുഖം നല്ലതായിട്ട് വണ്ണം വെച്ചിരിക്കാൻ വേണ്ടിയുള്ള ഒരു പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള അടിപൊളി ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പിന്നെ നമുക്ക് ആദ്യത്തെ ഒരു ദിവസമൊക്കെ ഇങ്ങനെ മുഖമൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ കുറച്ച് ഒരു വേദന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കവിള് തുടുക്കാനായിട്ട്, അതായത് നമ്മുടെ മുഖം നന്നായിട്ട് വണ്ണം വെക്കാനുള്ള ഒരു ടിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മൾ ഇതിൽ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്ത്, പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറും ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് അന്നന്നുള്ള ആവശ്യത്തിന് മാത്രം എടുക്കണം കേട്ടോ, ഏറ്റവും നല്ലത്. കൂടുതലുണ്ടാക്കി വെക്കണ്ട, ഫ്രഷായിട്ട് എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയോ കസ്തൂരി മഞ്ഞളുടെ പൊടിയോ. അപ്പോൾ ആ മഞ്ഞപ്പൊടി ഇടുമ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടിയായിരിക്കാൻ വേണ്ടി നോക്കണം. അതല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പം ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മുഖത്ത് നമ്മുടെ മസാജ് ചെയ്യാനുള്ള ഒരിതാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അതായത് ഒരു സ്പൂൺ റോസ് വാട്ടർ, ഒരു സ്പൂൺ ഗ്ലിസറിൻ, ഒരു പിഞ്ച് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. ഇപ്പോൾ സ്കിപ്പ് ചെയ്യണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ സ്കിപ്പ് ചെയ്യാം. പിന്നെ നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന പൊടിയാണെങ്കിൽ മഞ്ഞൾപ്പൊടി അതിലും നല്ലത്. അപ്പം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഈ ഗ്ലിസറിനും ഇതൊക്കെ മുഖത്ത് നല്ലതാണ് നമ്മുടെ റോസ് വാട്ടറൊക്കെ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അതിട്ടൊന്ന് മസാജ് ചെയ്യാൻ പറയുന്നത്. അപ്പം നമ്മുടെ ഈ മസാജ് ചെയ്യണമെങ്കിൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ക്രീം ഉണ്ടാകണം നമുക്ക്, അല്ലേ? അതല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഒരു ഫ്ലെക്സിബിളായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ക്രീം വേണം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിട്ടും ഒക്കെ നമുക്ക് മസാജ് ചെയ്യാം. പക്ഷേ നമ്മുടെ സ്കിന്നിനും കൂടി പറ്റിയ ഒരു സാധനമാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇത് നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് ആക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്യുക. ഒരു 20 പ്രാവശ്യം അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അപ്പം എല്ലാം ഒരു 20 ടൈംസ് ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കൈ കൊണ്ട് അങ്ങനെ ഒരു 10 ടൈംസ് അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മൾ ഇങ്ങനെയും ചെയ്യണം 10 പ്രാവശ്യം. കുറഞ്ഞത് 10 പ്രാവശ്യം ചെയ്യണം എന്നാണ് കേട്ടോ പറഞ്ഞാൽ. കുറച്ച് കൂടിപ്പോയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അങ്ങനെ മുഖത്തിന് പറ്റിയ എക്സസൈസ് അതും ചെയ്യുക. പിന്നെ നമ്മൾ ഇങ്ങനെ മുകളിലോട്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ദിവസവും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നമുക്ക് നല്ലതായിട്ട് വ്യത്യാസം വരും. നിങ്ങൾക്കൊരു ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ കളറുടെ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിവിടെ നിന്ന് ഇങ്ങനെ കാണിക്കണം. അത് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങണേ. ഇപ്പം തന്നെ നമ്മുടെ മുഖം ചുമക്കാൻ തുടങ്ങി. നമ്മളിങ്ങനെയൊക്കെ ചെയ്യും, അതുകൊണ്ട് കുഴപ്പമില്ല. അത് കുറച്ച് ദിവസം ചെയ്യുമ്പോൾ ശരിയാവും. നമ്മൾ രാവിലെ മോയ്സ്ചറൈസിങ് ക്രീം ഇടത്തില്ലേ, അപ്പം മസാജ് ചെയ്താലും മതി. മോയ്സ്ചറൈസിങ് ക്രീം ഇടുമ്പോൾ നമ്മൾ നല്ലതായിട്ട് ഒന്നിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും ഇങ്ങോട്ടൊന്നും കൂടി കാണിക്കാൻ നോക്കുക കേട്ടോ, താഴോട്ടൊരിക്കലും ചെയ്യരുത്. ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. അപ്പം നമ്മളിങ്ങനെ ഇപ്പം ഈ ഇത് മൂന്നും കൂടിയുള്ള മിക്സല്ലേ ഇട്ടേക്കുന്നത്. ഇങ്ങനെ മുഖത്ത് ചെയ്യുമ്പോൾ തന്നെ ഇത് ഉള്ളിലോട്ട് നമ്മുടെ നന്നായിട്ട് വലിയും. ഇത് ഈ ക്രീം നമ്മുടെ റോസ് വാട്ടർ ഇതൊക്കെ ഉള്ളതില്ലേ, ഗ്ലിസറിനൊക്കെ ഉള്ളത് അങ്ങോട്ട് നമ്മുടെ സ്കിന്നിലോട്ട് കയറി ശരിക്കും അങ്ങ് പിടിക്കും.
അപ്പം കവളൊക്കെ ഇല്ലാതെ നമ്മുടെ മുഖമൊക്കെ എന്താ പറയുക, ഒരു വണ്ണം ഇല്ലാണ്ട് സൂക്ഷിച്ചിരിക്കണവർക്കൊക്കെ പറ്റിയൊരു ടിപ്സാണ്. അപ്പം സുഖമായിട്ട് നിങ്ങൾക്ക് നല്ല കവളൊക്കെ വരും. ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ്, വെറും ഒറ്റാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല കവളായിരിക്കും. പിന്നെ അത് കൂടാണ്ട് ഫുഡും കഴിക്കണം കേട്ടോ. വെറുതെ ഇത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഭക്ഷണം നന്നായിട്ട് കഴിക്കണം, വെള്ളം കുടിക്കണം. പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എല്ലാവർക്കും പറ്റത്തില്ലല്ലോ. പറ്റണവരൊക്കെ ആണെങ്കിൽ 2 ഈന്തപ്പഴമോ നട്ട്സൊക്കെ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഫുഡും കൂടി നന്നായാലേ ഉള്ളൂ നമ്മുടെ കവളമൊക്കെ വരുള്ളൂ. പിന്നെ ഇപ്പോൾ നട്ട്സും അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ സാധാ വീട്ടിലെ ഭക്ഷണം കഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഡെയിലി ഞാൻ ചെയ്ത പോലെ തന്നെയുള്ള എല്ലാം ചെയ്ത് കൊടുക്കുക. ഒറ്റാഴ്ചയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പം തന്നെ നിങ്ങൾക്ക് ഒരു മുഖത്തിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരു നേരം, അതായത് ഒരു ദിവസം ചെയ്തിട്ട് നാളെയൊക്കെ മുഖം വണ്ണം വെക്കണം വേറെ വെക്കത്തില്ല. അപ്പം അതിൻ്റേതായ രീതിയിൽ 2 നേരം ചെയ്താൽ അത്രയും നല്ലത് നിങ്ങൾക്ക്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് രാവിലെയും വൈകിട്ടും നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിനൊന്നും ഇതിനൊന്നും നിങ്ങൾക്ക് നേരമില്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ക്രീം ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ കൈ നല്ലതായിട്ട് ഇതാവണമല്ലോ, മുഖത്ത് നന്നായിട്ട് ഓടണമെങ്കിൽ എന്തെങ്കിലും ക്രീം നമ്മൾ തേച്ചിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ക്രീം ഇട്ടാണെങ്കിലും ഇപ്പം ഈ സാധനം ഇട്ടാൽ ഗുണം എന്നാന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്കിന്നിലോട്ട് കയറി പിടിക്കും, മുഖത്തിന് കൂടുതൽ ഗ്ലോയിങ് കിട്ടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കുക്കിംഗ് വീഡിയോയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് വെള്ളയപ്പമാണ്. വെള്ളയപ്പവും കടലയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അമ്പലത്തിലൊന്നും പോകുന്നില്ല. നമ്മുടെ പനിയൊക്കെ കാരണം രാവിലെയൊക്കെ കുളിച്ചൊക്കെ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അമ്പലത്തിൽ പോകുമ്പോൾ വെളുപ്പിന് തന്നെ കുളിച്ചൊക്കെ പോകത്തില്ലേ. അപ്പോൾ പനിയൊക്കെ മാറിയൊക്കെ വന്ന് ഇപ്പോൾ കുഴപ്പമില്ല. എന്നാലും ഇപ്പോൾ അതിരാവിലെ നമ്മുടെ തലകുളിയൊക്കെ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് തല കുളിക്കുന്നത്. ഒരു 7:30 മണിയൊക്കെ ആവും ഇപ്പം. അല്ലെങ്കിൽ നമ്മൊരു 6, 6:30-ക്കൊക്കെ കുളിച്ച് ഫ്രഷാവും. അപ്പോൾ അതൊന്ന് ശരിക്കൊന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് ഇപ്പോൾ അതുകൊണ്ട് കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം വെള്ളയപ്പത്തിനൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് കടല വേവിച്ചൊക്കെ വെച്ചേക്കണേണ്. അപ്പോൾ നമുക്ക് കടല ഒന്ന് താളിക്കണം, നമുക്ക് അപ്പം ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയുള്ള രാവിലത്തെ കുറച്ച് പരിപാടികൾ. അപ്പോൾ നമുക്ക് അപ്പമൊക്കെ ത്തിനും ദോശക്കും ഒക്കെ മാവ് അരച്ച് വെച്ചാൽ നമുക്ക് രാവിലെ ഒരു ചെറിയ ടെൻഷനാണല്ലേ, അത് പൊങ്ങിയിട്ടുണ്ടോ, എന്നാലല്ലേ നമുക്കത് രാവിലെ ഉണ്ടാക്കിയാൽ തന്നെ ഒരു രുചി കാണത്തുള്ളൂ. അപ്പോൾ അത് ഓക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ ഓക്കെ. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ കടല താളിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. അതിപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് കടലയെടുത്ത് ഇങ്ങനെ മിക്സിയിലടിക്കുക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നമ്മുടെ കപ്പങ്ങ തോരൻ വെക്കാനൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ അങ്ങ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കപ്പങ്ങ എപ്പോഴും ഞാൻ കൈ കൊണ്ട് കൊത്തി അരിയത്തുള്ളൂ കേട്ടോ, നമ്മുടെ ഇതിലൊന്നും അരിയത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ മെഷീൻ അല്ലേ വല്ലതൊക്കെ ഇട്ടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. പക്ഷെ കൊത്തി അരിയണ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ മോര് കറിയുടെയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആകണ നേരത്തെ തന്നെ നമ്മുടെ രാവിലത്തെ അല്ല ലഞ്ചിൻ്റെ കുക്കിംഗ് കൂടി കഴിയും. അപ്പോൾ ഞാനിത് കപ്പങ്ങ തോരൻ വെക്കാനാണ്. അപ്പോൾ ഇതിലോട്ട് നമ്മുടെ ചെറുപയറും കൂടി ഇടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒതുക്കിയിട്ടൊന്നുമല്ല ഇതിലോട്ട് നമ്മൾ തേങ്ങ ഇടുന്നത്. കുറച്ച് തേങ്ങയിടും, പിന്നെ പച്ചമുളക്, പിന്നെ ആദ്യം തന്നെ ഇതൊന്ന് വെറുതെ വേവിച്ചിട്ട് ലാസ്റ്റാണ് നമ്മൾ തേങ്ങ ചേർക്കത്തുള്ളൂ. അപ്പോൾ തേങ്ങ ചേർക്കണ കൂട്ടത്തിൽ അപ്പം ഒരു വെളുത്തുള്ളി ചതച്ചിടും, അങ്ങനെയാണ്. പിന്നെ കുറച്ച് നമ്മുടെ ഇപ്പോൾ ദേ വെളുത്തുള്ളി ഞാനിട്ട്, പിന്നെ ഒരിത്തിരി നമ്മുടെ ജീരകത്തിൻ്റെ പൊടിയില്ലേ, അതൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ മേളിലിടും. അപ്പോൾ എപ്പോഴും എല്ലാ തോരനും ഞാൻ തേങ്ങ ലാസ്റ്റേ ചേർക്കാറുള്ളൂ. അപ്പോൾ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ചെറുപയർ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം ഒന്ന് അതിൽ കൂടി കിടന്ന് സെറ്റാവണം. ഇനി നമ്മൾ ഒരു ജീരകത്തിൻ്റെ പൊടി. ജീരകം നമ്മൾ ഒതുക്കണ കൂട്ടത്തിലല്ലേ ഇടുകയുള്ളൂ തേങ്ങയൊക്കെ. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങനെ മിക്സിയിലൊന്നും അടിച്ച് തേങ്ങ ഇടുന്നില്ല, ജസ്റ്റ് തേങ്ങ വെറുതെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ജീരകമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവത്തില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ അപ്പോൾ ഇങ്ങനെ ജീരകം പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്, കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ അതേ തേങ്ങ ഇപ്പം അതിൻ്റെ മുകളിൽ കൂടി കുറച്ചിട്ട് കൊടുത്ത് എന്നിട്ടെല്ലാം കൂടി ഒരു 2 മിനിറ്റും കൂടി ഒന്ന് നമുക്ക് ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മുടെ തോരനും ഒക്കെ റെഡിയായി. ഇനി നമുക്ക് മീൻ കറി വെക്കണം. അപ്പോൾ മീൻ എല്ലാം എന്താ പറയുക കഷ്ണം മീനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറി വെക്കാൻ എളുപ്പമാണ്. അപ്പോൾ തേങ്ങ അധികം വെന്ത് പോകാണ്ടിരിക്കണം നല്ലത്. അപ്പോൾ കൂടുതൽ എണ്ണയാവുമെന്നാണ് പറയുന്നത്. വെറുതെ തേങ്ങ നമ്മൾ തോരനിൽ ലാസ്റ്റ് ഇടണമെങ്കിൽ അധികം എണ്ണമയം ചെല്ലില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും ഇപ്പം അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് അല്ലെങ്കിൽ പിന്നെ ഞാനെപ്പോഴും കുറച്ച് ഉപ്പിൻ്റെ ഇടണ ആളാട്ടാ. അധികം ഉപ്പിട്ട് കഴിഞ്ഞാൽ എനിക്കൊരിതാണ്. അപ്പോൾ ശകലം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ എല്ലാ കറിക്കും ശകലം ഉപ്പേ ഇട്ട് കൊടുക്കാറുള്ളൂ. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അടുത്തായിട്ട് ഞാൻ മീൻ കറി വെച്ച് കൊടുക്കാൻ പോണം. അപ്പം ഞാൻ അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടി. എന്നിട്ട് അപ്പം ഞാൻ ആദ്യം തന്നെ വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും കൂടി. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടിയും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം മുളക് പൊടി ഒന്ന് നനച്ചിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് കൊഴുപ്പ് കൂടുതൽ കിട്ടും. ചിലപ്പോൾ ഞാനിതെല്ലാം കൂടി മിക്സിയിലായിട്ട് അടിക്കുന്നത്. അപ്പോൾ മിക്സിയിലടിച്ചാലും നമുക്ക് കൊഴുപ്പ് കിട്ടും, വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി. ഇതിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉള്ളപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇതൊന്ന് നനച്ചിട്ട് കൊടുക്കുക. നമ്മുടെ ഈ മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് നനച്ചിട്ട് അതിട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ. ഞാനിങ്ങനെ അറിയാൻ പാടില്ലാത്തവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം.
അപ്പോൾ ഈ സമയത്തേക്ക് പുളി ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൽ ഇട്ട് വെക്കണതാണ് നല്ലത്. പക്ഷേ ചില ദിവസമൊക്കെ ഞാൻ മറന്നു പോകും. അപ്പം ഞാനിപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് പുളി ഇട്ട് കൊടുക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ കുക്കിങ്, അപ്പോൾ അതുകൊണ്ട് മീൻ വെട്ടാത്തൊക്കെ കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലിയും കഴിയുമല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വെളിച്ചെണ്ണ കുറവാണ്. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് കുടംപുളി ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ മീൻ, കഷ്ണം മീൻ. അപ്പോൾ കഴുകിയൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചേക്കണേണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടോ നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് തന്നെ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടി നടക്കത്തില്ല. മീനൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലിയും തീരും. അതല്ലെങ്കിൽ വെളുപ്പിനൊക്കെയാണ് ഞാൻ ചിലപ്പോൾ കട്ട് ചെയ്ത് വെക്കണത്. എണീച്ച പാടെ തന്നെ അമ്പലത്തിൽ പോണതിന് മുമ്പൊക്കെ തന്നെയൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോൾ ഞാൻ ദേ മീനിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീൻ കറി കൂടി ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Tata, bye bye, see you.